നിങ്ങളിപ്പോൾ നാളെ ഉണ്ടാവില്ലേ ഇവിടെ?
ഓ, ഞങ്ങൾ ഓണത്തിന് വെള്ളിയാഴ്ച രാവിലെ 12 മണി വരെ ഞങ്ങൾ ഇവിടെ ഉണ്ടാവും.
നാളെ ഉണ്ടാവും. ഓണത്തിൻ്റെ അന്ന് രാവിലെ 12 മണി വരെ ഉണ്ടാവും. അതായത് വെള്ളിയാഴ്ച 5-ാം തീയതി.
ആ.
അഞ്ചാം. ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ ഓണത്തിനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് ഇതാ പൂക്കച്ചവടം സുലഭമായി നടക്കുന്നുണ്ട് നമ്മളെ കുറ്റ്യാടി ടൗണിൽ. അപ്പോൾ പൂക്കച്ചവടത്തിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് പൂ വിൽക്കുന്നവരോട് തന്നെ ചോദിച്ചു നോക്കാം. നല്ല തിരക്കാണ്. അതുപോലെ തന്നെ ഫ്രഷ് പൂക്കൾ ഇതാ ഇവിടെ കിട്ടും. ലൊക്കേഷൻ വരുന്നത് കുറ്റ്യാടി പുതിയ സ്റ്റാൻഡിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട്, പുതിയ സ്റ്റാൻഡിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ എല്ലാവിധ അടിപൊളി പൂക്കളും ഫ്രഷ് പൂവ്, ഒരു വാട്ടവും തട്ടാത്ത പുതിയ ഫ്രഷ് പൂവുകൾ ഇതാ നമുക്കിവിടെ കിട്ടും. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, പൂ വിൽക്കുന്നവരോട് ചോദിച്ചു നോക്കാം. അപ്പം നമ്മൾ വന്നിട്ടുള്ള കേസ് കുറ്റ്യാടി വടകര റോഡിൽ പുതിയ സ്റ്റാൻഡ്, പുതിയ ബസ് സ്റ്റാൻഡ് നേരെ ഓപ്പോസിറ്റുള്ള ഈ പുതിയ പൂക്കടയിലേക്കാന്നേ.
ഒരു സാധനം ഏതാ? അത് 150. ഒരു ഇത് കുറക്കണം കേട്ടോ, ഇന്ന് ഞാൻ പറഞ്ഞു കൂട്ടിക്കോ.
അപ്പോൾ പൂക്കടയിലുള്ളവരോട് നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളും വിശേഷങ്ങളും ചോദിച്ചു നോക്കാം. ഏതെല്ലാം തരം പൂവുകളാണുള്ളത് എന്നൊക്കെ ചോദിച്ചു നോക്കാം.
1100 റുപ്യ.
ബോസേ, ഇവിടെ ഏതൊക്കെ പൂവുകളാ?
ഇവിടെ ചെണ്ടുമല്ലിയുണ്ട്, ചെട്ടിയുണ്ട്, വാട്ടർ മല്ലിയുണ്ട്.
ഏ ചെണ്ടുമല്ലി ഓരോന്ന് കാണിച്ചു തരാം. അങ്ങ് ലാസ്റ്റുള്ള ഏതാ?
ഇത് ജമന്തി.
ജമന്തി.
ആ, അതിന് ഞങ്ങൾ 60 റുപ്യായിട്ടാണ് കൊടുക്കുന്നത്.
അതിൻ്റെ റേറ്റ് വരുന്നേ 100-ന്, 100 ഗ്രാമിന്, 100 ഗ്രാമിന് 60 റുപ്യ.
ആ, 100 ഗ്രാമിന്, 100 ഗ്രാമിന്. ആ, ഇത് ജമന്തി, ഇത് ജമന്തിൻ്റെ റെഡിൽ വരുന്നൊരു കളറാണ്.
പിന്നെ അതുപോലെ തന്നെ അതേതാ? ആ,
ഇതും 60-നായിട്ട് കൊടുക്കുന്നത് ഞങ്ങൾ.
60ആയിട്ട്.
ഇത് 40 രൂപ. ചെട്ടി, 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 മഞ്ഞ, മഞ്ഞ.
അതേതാ സാധനം? ചെട്ടി, മഞ്ഞ ചെട്ടിലാ. ആ, ഓറഞ്ച് ചെട്ടി 30 റുപ്യ.
ഇത് ഓറഞ്ച് ചെട്ടി. ഇത് 30 രൂപക്കാണ് കൊടുക്കുന്നത്.
എല്ലാം 100 ഗ്രാമിൻ്റെ റേറ്റാണ് പറയുന്നല്ലേ?
ആ, 100 ഗ്രാമിൻ്റെതാണ്.
ആ
വാടാർമല്ലി ഇത് 50 രൂപക്കാണ് 100 ഗ്രാം കൊടുക്കുന്നത്.
ആ,
അരളി, ആ, ഇത് 60 രൂപക്കാണ് കൊടുക്കുന്നത് 100 ഗ്രാമിന്.
അരളി 60 റുപ്യ 100 ഗ്രാമിന്.
Rose red, ഇത് 60-ന്.
റോസ് റെഡിലാ. ആ,
ഇത് വയലറ്റ്,
അതെത്രയാ?
ഇത് 100 ഗ്രാമിന് 60 രൂപ.
100 ഗ്രാമിന് 60 റുപ്യ.
ആ, ഇത് ജമന്തി റെഡ്.
ആ,
ഇത് നിങ്ങളത് ഇത് പിങ്ക്, പിങ്ക്,
പിങ്ക് പിങ്ക്.
പിങ്ക്, പിങ്ക് അല്ല.
ആ പിങ്കാണിത്. ആ, ഇത് 100 ഗ്രാമിന് 60 രൂപയായിട്ടാണ് കൊടുക്കുന്നത്.
ആ, ഇതേതാ വൈറ്റ്?
പിന്നെ വൈറ്റ്,
ഏതാ വൈറ്റ് വെറൈറ്റി ആണല്ലോ.
ഇത് പ്യൂർ വൈറ്റ് ആണ്, ഒറിജിനൽ വൈറ്റ് ആണ്.
ആ ആ,
ഇതിന് ഇന്ന് മാർക്കറ്റിൽ 600 റുപ്യ റേറ്റ് ഉണ്ട് കിലോന്.
കിലോന്. ആ,
ഞങ്ങളിവിടെ കൊടുക്കുന്നത് 700 രൂപക്കാണ് കൊടുക്കുന്നത്.
എത്ര?
700 രൂപക്കാണ് കൊടുക്കുന്നത്.
ആ, 100-ന് 70 റുപ്യക്ക്.
70 റുപ്യ 100 ഗ്രാമിന്, 70 റുപ്യ. ഇത് പിന്നെ ചോക്ലേറ്റ്.
ചോക്ലേറ്റ്.
ആ, ഇത് ഞങ്ങൾ 60 രൂപക്കാണ് 100 ഗ്രാം കൊടുക്കുന്നത്.
ഇതിവിടെ ഒന്നും എവിടെയും കാണാത്ത സാധനമാണല്ലോ അല്ലേ?
ആ, ഇത് എവിടെയും കിട്ടാൻ ചാൻസ് ഇല്ല.
ആ,
ഇത് കിട്ടാൻ ചാൻസ് ഉണ്ട്, പക്ഷേ ഇത്ര ക്ലാരിറ്റിയോടെ കിട്ടുന്ന സാധനം ഇല്ല.
പുതിയ സാധനമുള്ള കിട്ടൂല.
ആ, നല്ല അടിപൊളി സാധനമാണ്.
ആ,
അതുപോലെ തന്നെ ഇത് ഈ സാധനം, ഇത് 60 രൂപക്കാണ് കൊടുക്കുന്നത് 100 ഗ്രാമിന്.
ഇതേതാ സാധനോ?
ഇത് ജമന്തിൻ്റെ ഒരു വയലറ്റ് കളർ വരുന്നതാണിത്. ആ, ലൈറ്റ് Violet.
ജമന്തി വയലറ്റ് മിക്സിംഗ് ഉള്ളല്ലേ? Light violet.
ആ, ഇത് റോസാ.
അതുപോലെ ഇതേതാ റോസ്?
ആ, ഇത് റോസാണ്, സാധാ റോസ്.
സാധാ റോസാ?
ഇത് 50 രൂപക്കാണ് ഞങ്ങൾ കൊടുക്കുന്നത്.
ആ,
അതുപോലെ തന്നെ ഇത് റെഡ് റോസ്, ഇത് 60 രൂപക്കാണ് 100 ഗ്രാമിന് കൊടുക്കുന്നത്.
റെഡ് റോസ് 100 ഗ്രാമിന് കൊടുക്കുന്നല്ലേ?
ആ,
അപ്പോൾ ഇതാ ഇത്രയും പൂക്കളാണ് ഇവിടെ ഉള്ളത്, ഫുള്ള് വെറൈറ്റി പൂവുകൾ.
ആകില്ല.
അപ്പോൾ പൂ വാങ്ങാൻ വേണ്ടിയിട്ട് ഇഷ്ടംപോലെ ആൾക്കാർ ഇതാ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
സിറാജ്, കണക്ക് കൂട്ടി കഴിഞ്ഞ് 1100.
അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഇവിടുത്തെ തിരക്കും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കണ്ടു നോക്കാം.
ആ, 950 വാങ്ങിക്കോ എല്ലായിടത്തും കേട്ടോ.
നമ്മൾ വീഡിയോ കണ്ടിട്ട് നമ്മൾ സബ്സ്ക്രൈബർ ആണെന്ന് തോന്നുന്നു. പിന്നെ അതാ നമുക്ക് കൈയൊക്കെ കാണിച്ചിട്ടാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്.
950 റുപ്യ നിങ്ങൾ കുറച്ച് കേട്ടോ. ആ, ഞങ്ങളിപ്പോൾ ഇവിടെ ഏഴാമത്തെ വർഷമാണ് ഈ പൂക്കച്ചവടം.
ഇവിടെ പൂക്കച്ചവടം ചെയ്യുന്നത്.
ഞങ്ങളെ സ്വദേശം വയനാടാണ്.
വയനാട് സ്വദേശി.
വയനാടാണ് ഞങ്ങൾ. ഞങ്ങളിപ്പോൾ ഇവിടെ 4 വർഷമായി. പിന്നെ ഫസ്റ്റ് 3 വർഷം ഇവിടെ കുറ്റ്യാടി ടൗണിലായിരുന്നു.
ടൗണിലെ കച്ചവടം ചെയ്തത്.
പഴയ സ്റ്റാൻഡിനടുത്തായിരുന്നു കച്ചവടം. ഇവിടത്തേക്ക് മാറിയിട്ട് ഇപ്പോൾ 4 വർഷമായി.
4 വർഷമായി.
ഇപ്രാവശ്യത്തെ ഓണത്തിന് പൊതുവെ ഒരു ആൾക്കാരൊക്കെ സാധനം മേടിക്കൽ, പൂ ഐറ്റംസ് എല്ലാം മേടിക്കൽ വളരെ കുറവാണ്.
ഇക്കുറി കുറവാണെന്ന് പറയുന്നത്?
കുറവായിരുന്നു.
കൂടുതലല്ല.
സ്കൂൾ ഓർഡറൊക്കെ വളരെ കുറവായിരുന്നു.
ആ, അപ്പൊ നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് അജ്മൽ.
അജ്മൽ. മൂപ്പറ പേര്?
സിറാജ്. സിറാജ്.
സിറാജ്. മൂപ്പറ പേര്?
മുസ്തഫ.
അങ്ങനെ അജ്മലും സിറാജും മുസ്തഫയും കൂടിയാണ് ഈ പൂക്കച്ചവടം ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വയനാട് സ്വദേശികളായ ഇവരാണ് നമ്മുടെ കുറ്റ്യാടിയിൽ വെറൈറ്റി പൂക്കളുമായിട്ട് കച്ചവടം ചെയ്യുന്നത്. അപ്പോൾ കുറ്റ്യാടിയിൽ എവിടെയും കാണാൻ പറ്റാത്ത പല പല ഐറ്റംസ് പൂക്കളും ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങളിപ്പോൾ നാളെ ഉണ്ടാവില്ലേ ഇവിടെ?
ഉണ്ടാവും, നാളെ ഉണ്ടാവും.
നാളെ ഉണ്ടാവും.
ഞങ്ങള് ഓണത്തിന് വെള്ളിയാഴ്ച രാവിലെ 12 മണി ഞങ്ങൾ ഇവിടെ ഉണ്ടാവും.
ഓണത്തിൻ്റെ അന്ന് രാവിലെ 12 മണി വരെ ഉണ്ടാവും. അതായത് വെള്ളിയാഴ്ച 5-ാം തീയതി.
ആ.
5-ാം തീയതി വെള്ളിയാഴ്ച 12 മണി വരെ വന്നാൽ നിങ്ങൾക്ക് ഇവിടുന്ന് പൂ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട. ലൊക്കേഷൻ കുറ്റ്യാടി വടകര റോഡിൽ പുതിയ ബസ് സ്റ്റാൻഡിന് നേരെ ഓപ്പോസിറ്റ്, അതായത് ചിക്കീസ് റെസ്റ്റോറൻറ്റിന് നേരെ സൈഡിലായിട്ട് ഈ ഒരു പൂക്കച്ചവടം കാണാം. അപ്പോൾ നേരെ ഇങ്ങോട്ട് വന്നാൽ പുതിയ ചെറിയ റേറ്റിന് നിങ്ങൾക്ക് ഇവിടുന്ന് പൂ മേടിച്ചിട്ട് പോവാം. മേശേൻ്റെ മുകളിൽ മാത്രമല്ല കേട്ടോ, ഇവിടെ ഇത് അവർക്ക് അവിടെ വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഇവിടെ എൻ്റെ ഇഷ്ടംപോലെ പൂക്കൾ നിരത്തി വെച്ചിട്ട് കുന്നുകൂട്ടി ഇവിടെ ഇതാ ഇങ്ങനെ പൂക്കൾ നിരത്തി വെച്ചിട്ട്. അപ്പോൾ പൂ പെട്ടെന്ന് തീർന്നു എന്നുള്ള ഒരു പേടി നിങ്ങൾക്ക് വേണ്ട. നിങ്ങളെ നാട്ടിൽ തീർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ വന്ന കുറ്റ്യാടിയിലേക്ക്, കുറ്റ്യാടി വന്നിട്ട് നേരെ പൂ വാങ്ങിയിട്ട് തിരിച്ചു പോയിക്കോളൂ.
അപ്പൊ ഇതാ ചാക്ക് ഇറച്ചി. ഇതേതാ സാധനം?
ഇത് വാടാമല്ലിയാണ്, വാടാമല്ലി.
വാടാമല്ലി.
വാടാർമല്ലിക്ക്
ചാക്ക് നിറച്ച് സാധനം ഉണ്ട്. അപ്പൊ തീർന്നു പേടി.
ഇന്ന് മാർക്കറ്റിൽ വാടാർമല്ലിക്ക് 400 റുപ്യ റേറ്റ് ആണ്, മൈസൂർ മാർക്കറ്റ്.
ആ, മല്ലിക്ക്.
ആ, 400 റുപ്യ.
ഹോൾസെയിൽ വില. അങ്ങനെ അങ്ങനെ അങ്ങനെ. അപ്പോൾ ഇതാ ഇത്രയും സാധനങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇതാ റെഡ് റോസ് എന്ന് പറഞ്ഞ സാധനം ചുവന്ന ചാക്ക് തന്നെ ആയതുകൊണ്ട് നമുക്ക് അത്ര കാണുന്നില്ല. പക്ഷേ സാധനം ഇതാ അടിപൊളിയായിട്ട് ഇതാ മൂപ്പർ വാരി കാണിച്ചു തരുന്നുണ്ട്. അതുപോലെ തന്നെ വൈറ്റിൻ്റെ പേരെന്തേലും പറഞ്ഞ?
Pure white.
Pure white, pure white. ഇതാ ചാക്ക് നിറച്ച് സാധനമുണ്ട്. അടിപൊളി സാധനം. ഇതാണ് വെറൈറ്റി വൈറ്റ് സാധനം.
പരമാവധി
ഇതിന്റെ പേര് തന്നെ വൈറ്റ് എന്നാ, പ്യൂർ വൈറ്റ് എന്നാ.
അതാണ് നോട്ട്, അങ്ങനെയല്ല.
അല്ല, അത് മേലുള്ള ചൂട് വരും.
ആ, അല്ല, ഇത് ഭയങ്കര ചൂടാ.